ആൾക്കാര് പടം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാന്നുള്ള മൂഡിൽ വന്നാണ്. എങ്കിലും
ഈ ജിത്തുവിന്റെ 10-12 വർഷത്തെ ബാംഗ്ലൂർ ജീവിതം ഉണ്ടല്ലോ, അപ്പൊ അതിലിങ്ങനെ ശരിക്കും സ്നേഹം കൊണ്ട് മാത്രം ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന രംഗണ്ണന്മാരുണ്ടായിരുന്നു.
അതെ, അങ്ങനെ അറിയുന്നവരുണ്ടായിരുന്നു.
ഈ നമ്മുടെ ഇപ്പൊ ബാംഗ്ലൂരിൽ ഉള്ള കാലയളവിൽ അങ്ങനത്തെ ശരിക്കും ഈ ഗാങ്സ്റ്റേഴ്സും സ്റ്റുഡൻസും തമ്മിലുള്ള അങ്ങനത്തെ റിലേഷൻഷിപ്പുകൾ അതിനൊക്കെ ഒരു ഫിക്ഷൻ പോലെയാണ് സിനിമയിൽ ഉദ്ദേശിച്ചേക്കണേ.
ഫിക്ഷനാണ്, ഉറപ്പായിട്ടും ഫിക്ഷനാണ്. ഇത് ഉറപ്പായിട്ടും കംപ്ലീറ്റ്ലി ഫിക്ഷൻ മൂവിയാണ്. നമുക്ക് അവിടെ ഇവിടെ കേട്ട കഥകളും നമുക്ക് കണ്ടിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻസ്പയർ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഫുള്ള്
ഈ ഫഹദിനെ ഇങ്ങനെ അഴിച്ചുവിടുക, അല്ലെങ്കിൽ ഫഹദിനെ നമ്മൾ കാണാത്തൊരു, നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ സ്ട്രേസ്, പക്ഷെ ആളുടെ ഏറ്റവും എക്സെൻട്രിക് ആയിട്ടുള്ള കുറെ ഏരിയാസ് ഈ സിനിമയുടെ ടുവേർഡ്സ് ക്ലൈമാക്സിലൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
നമ്മുടെ ഈ ഇതൊക്കെ ഫുൾ തള്ളാണെന്ന് വിചാരിക്കുന്ന ഒരു ഏരിയയിലാണ് ഭയങ്കര നല്ല കുറെ കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഫഹദിനെ അത് സീൻ ഫുൾ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട്
അല്ല, ആരെ ഏൽപ്പിച്ചു എന്നുള്ളതല്ല, നമ്മളെല്ലാരും കൂടെ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇപ്പം ഏത് സീനാണെങ്കിലും അതിലുള്ള ആളുകളെല്ലാം കൂടിയിട്ടാണ് ഡിസ്കസ് ചെയ്തത്. നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഒരാളുടെ തലയിൽ കൂടെ അല്ല ഒരു സീൻ വന്നിട്ടുള്ളത്.
സജിൻ ഇതിലെ ആക്ഷൻ ബ്ലോക്കുകളെല്ലാം ഫഹദിനേക്കാൾ കൂടുതലുള്ള ആളാണ്. അപ്പോ
അങ്ങനെയൊന്നുമില്ല.
ഈ ആദ്യമായിട്ടല്ലേ ഇത്ര അധികം ഇടികള് ഒരു പടത്തിൽ ചെയ്യണത്?
അതെ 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 അതെ. ഇടി മര്യാദക്ക് ചെയ്യുന്നത് ആവേശത്തിലാണ്.
ഈ സ്റ്റൺ സീക്വൻസുകൾ അമ്പാടിയുടെ സ്റ്റൺ സീക്വൻസുകൾ അല്ലെ അമ്പാടിയുടെ
അമ്പാടിയെ
അമ്പാടിയോ?
സോറി
കുറെ പേര്
ഇവനാണ് അമ്പാടി എന്ന് പറഞ്ഞ ഫ്രണ്ടിലായിരുന്നല്ലേ?
അമ്പാടി എന്ന് വിളിക്കണ്ട. അമ്പാടി, അപ്പൊ ഞാൻ വിചാരിച്ചു അമ്പാടിയോ, അമ്പാൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
അതിലെ
ഇവര് അമ്പേട്ടാന്ന് വിളിക്കും.
ഓ സോറി.
അമ്പേട്ട എന്ന് വിളിക്കും.
അപ്പൊ
അതാണ് അവര് വിളിക്കുക, അമ്പാടി.
പക്ഷെ കൊള്ളാം, അമ്പാടി തെറ്റാ
അയ്യോ, അമ്പാടി എന്ന് കിട്ടുന്നെങ്കിൽ അമ്പലോ
ഈ അമ്പന്റെ സ്റ്റൺ സീക്വൻസുകൾ അല്ലെങ്കിൽ അമ്പന്റെ
അമ്പാൻ.
അമ്പാൻ അമ്പാൻ.
ആളുടെ സ്റ്റൺ സീക്വൻസുകൾ, ആളുടെ തഗ് ലൈഫുകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പൊ ഇതിലെ എത്ര ഈ ഭയങ്കര ഓവർ ആയിട്ടുള്ള കുറെ ബോഡി മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് സ്ക്രിപ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നതാണോ അതോ സജിൻ ഇംപ്രവൈസ് ചെയ്തതാണോ?
അങ്ങനെയല്ല, ജിത്തു ആദ്യമേ പറയുമ്പോൾ കുറച്ച് ഹൈ ആയിരിക്കണം, ഇച്ചിരി വൈബ്രന്റ് ക്യാരക്ടർ ആയിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഓൾറെഡി ചെയ്തു വന്നപ്പോ അങ്ങനെയായി.
ഈ നമ്മള് പഴശ്ശിരാജയുടെ ഈ ആളാണ് ചെലക്കുങ്കൻ എന്നൊക്കെ പറയൂല, അതുപോലെയാണല്ലോ ഇതിൽ ഈ ക്യാരക്ടർ. അപ്പൊ നിങ്ങൾ തമ്മില് ഇത് ഡേ വൺ തന്നെ അങ്ങനെ ഒരു സിങ്ക് ഉണ്ടായിരുന്നോ? ഫഹദിക്കായിട്ടുള്ള റാപ്പ് എങ്ങനെയായിരുന്നു?
എനിക്ക് ഈ പറഞ്ഞ പോലെ ചെയ്യുന്ന സിനിമയിലൊക്കെ ആദ്യത്തെ 2 ദിവസം എടുക്കും ഒന്ന് ട്രാക്കിലാവണമെങ്കിൽ. ഇവിടെ ചിലപ്പോ ഒരു 3 ദിവസമായി കാണും. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓക്കെ. ആദ്യത്തെ ഒരു 3 ദിവസമൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാ സിനിമയിലെ പോലെ തന്നെ ഒരു ട്രബിൾ ഉണ്ടായിരുന്നു. അത് ക്യാരക്ടർ പഠിക്കാനും നമ്മൾ പുതിയ സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ പുതിയൊരു പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നു, എല്ലാവരും സെറ്റ് ആവുന്നു.
അത്
അപ്പൊ
എന്നുവെച്ചാൽ അളിയ ക്യാരക്ടറിലേക്ക് എത്താനുള്ള ഒരു ഡിലേ ആണ് പറഞ്ഞത്.
അപ്പൊക്കെ കുറവൊന്നുമില്ലായിരുന്നു ആദ്യം തൊട്ടേ.
അതെ അതെ അതെ, അത്
ഈ രംഗണ്ണന്റെ കഥകളുടെ സ്റ്റോറി ടെല്ലർ ഇദ്ദേഹമാണല്ലോ.
അതെ.
അപ്പൊ ഈ പല പല കഥകൾ പറയാ, അതിന് ഈ സ്വഭാവം തന്നെയാണോ ആയിരുന്നു ഉണ്ടായിരുന്നത് തുടക്കത്തിൽ തന്നെ?
എന്ന് വെച്ചാല്
അതായത് ഇങ്ങനെ കുറച്ച് ഭയങ്കര ലൗഡായിട്ട് ഇയാള് കാണാത്ത
അതെ, പിന്നെ അതായത് ഇവര് രണ്ടുപേരും ലൗഡ് ക്യാരക്ടേഴ്സ് ആണ്. അതായത് അമ്പാനും രംഗയും ഒരാള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ്, 2 മീറ്റർ ഉള്ള ക്യാരക്ടേഴ്സ് അല്ല, രണ്ടും 1 മീറ്റർ ഉള്ള ക്യാരക്ടേഴ്സ് ആണ്. അപ്പോഴാണ് ഒരു സൈഡ് മൊത്തം അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെയാണ് എലിവേറ്റ് ചെയ്തുകൊണ്ട് പോയത്. ആ ഒരു ഇവരുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എക്സെൻട്രിക് ആക്കിയത് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ്. ആ ഗ്യാങ് മൊത്തം ഇച്ചിരി ഓവറാണല്ലേ? അതാണ്.
ഈ സ്റ്റുഡന്റ് ഗ്യാങ്ങിലെ എല്ലാവരും നമ്മള് സോഷ്യൽ മീഡിയ സ്പേസിലൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ ഹിപ്സ്റ്റർ ഇങ്ങനെ ഒരു മാസ് സാധനം പറയാം, അല്ലെങ്കിൽ ഒരു ഈ നമ്മൾ തീർക്കുന്നൊക്കെ പറയുന്ന പോലത്തെ പഞ്ച് പറയാം, ഈ സൈഡൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാ ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായത്?
അതിങ്ങനെ വീഡിയോസ് കണ്ട് നമ്മളൊരു ജഡ്ജ്മെന്റിൽ അങ്ങനെ പോവാണ്. അത് ശരിയാണോ എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ ശരിയാവോ എന്നുള്ള രീതി ട്രൈ ചെയ്ത് തന്നെ പിന്നെ ഇവ നന്നായിട്ട് മാസൊക്കെ ചെയ്യും.
ഇവരും ഫഹദിക്കും തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഈ ചില വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? ഇപ്പൊ രോമാഞ്ചത്തിന് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നല്ലോ.
അങ്ങനൊന്നും ഇല്ല. ഇവര് ഇപ്പൊ ഫഹദ് വന്ന് ആദ്യത്തെ 2-3 ദിവസം ഷൂട്ടിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു കൂടെ. അപ്പം അപ്പൊ തന്നെ സംസാരിച്ച് അങ്ങനെ ഒരു റാപ്പം ഉണ്ടാവാൻ പാകത്തിന് നമ്മളിപ്പം ഒരാളെ പരിചയപ്പെടുമ്പോ എത്ര സമയം എടുക്കും, അത്ര സമയം എടുത്തുള്ളൂ ഫഹദുമായിട്ട് ഇവര് സെറ്റ് ആവാൻ വേണ്ടിട്ട്.
ഹിപ്സ്റ്റർ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ അറ്റൻഷന്റെ അപ്പുറത്തേക്കാണല്ലോ ഈ നമ്മൾ ഫീച്ചർ ഫിലിമിൽ അഭിനയിക്കുക, ആളുകൾ നമ്മുടെ മുഖത്തിന് വേണ്ടി കൈയടിക്കുക, ആളുകളുടെ കൂടെ ചേർ ചെയ്ത് പടം കാണുക, എങ്ങനെ ഇപ്പൊ അത് അതിനെ മനസ്സിലാക്കുന്നത്?
സന്തോഷമുണ്ട്.
ഞാൻ പറഞ്ഞില്ല, നമ്മൾ നിർഭാഗ്യവശാൽ നമ്മുടെ കൂടുതൽ സംസാരിക്കാൻ അറിയാവുന്ന ആരുമില്ല. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം.
ഈ റോഷന്റെ ചില ചില ഈ ചായ ഓർഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ചില ചില ഏരിയകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ 3 ചായ എന്ന് പറയുന്നതിന്റെ സാധനമൊക്കെ തിയേറ്ററിൽ ഭയങ്കര കൈയടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് എന്തൊക്കെ കാര്യങ്ങൾ കൈ ചെയ്യുന്നിട്ടുണ്ട്? അതായത് ഫുൾ ജിത്തുവിന്റെ സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു.
അല്ല, ഇപ്പം സീനുകളിൽ ഇംപ്രവൈസ് ചെയ്യാനായിട്ട് എല്ലാ സീനുകളിലും പറ്റത്തില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടുള്ള സീനുകളിൽ ജിത്തു ചേട്ടൻ പറയും അങ്ങനെ ചെയ്തോളാം. പക്ഷെ ചില സ്ഥലത്ത് ഇന്ന സാധനം പുള്ളിക്ക് വേണം എന്നുള്ളത് അത് തന്നെ നമ്മൾ എഴുതുന്നു. പിന്നെ ഈ ചായയുടെ ഇതെല്ലാം അതൊക്കെ ഡബിലിട്ടതാ.
എടാ, ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
അത്
ഈ ശാന്തന് തുടക്കം തൊട്ടേ പല പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചിരി ഉണ്ടാവുമല്ലോ. പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ആളാണല്ലോ ആദ്യം പല കാര്യങ്ങളും ബ്രേക്ക് ചെയ്ത് ചെയ്യുന്നത്. സ്പോയിലേഴ്സിൽ കാരണം ചോദിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ചിരി ശരിക്കും റോഷനുള്ളതാണോ അതേ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടതാണോ?
അല്ല, നിങ്ങക്ക് കണ്ടിട്ട് എന്തോ ഇപ്പൊ ചിരിക്കുന്നത് സിനിമ ചിരിക്കുന്നത്.
ജീത്തു ബ്രോ.
അങ്ങനെ അങ്ങനെ വന്നു പോയോ.
ചോദിക്കൂ.
രണ്ട് സിനിമകൾ ഇതിന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ആവേശം എന്നൊക്കെ ഉള്ള ഒരു റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഒരു കോമ്പറ്റീഷൻ മൂഡിലല്ല നമ്മൾ ഈ സിനിമ. നമ്മളിതിനെ ആഘോഷിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ ഒരു മൂഡിൽ തന്നെയാണ് ഉള്ളത്. ഒരു തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്നൊന്നും ആർക്കും ഒരു പടങ്ങൾക്കും അങ്ങനെ ഒരു ഫീൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും അങ്ങനെ ഒരു എല്ലാവർക്കും എല്ലാവരും എല്ലാ പടങ്ങളും കാണാൻ ആൾക്കാരുണ്ട്. അതാണല്ലോ നമുക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത്. അത് സംഭവിക്കുന്നുണ്ട്.
നിങ്ങൾക്കിത് ഏത് പോയിന്റിൽ എട മോനെ എന്നുള്ള സാധനം അത്രയും പഞ്ചാവും എന്നുള്ളത് മനസ്സിലാവുന്നത്?
അത് പറഞ്ഞു കേട്ട് കഴിഞ്ഞിട്ടാണ് എടാ മോനെ എന്ന് എവിടെയോ ഡയലോഗിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു രണ്ടു തവണ വന്നപ്പോഴത്തേക്കും നസ്രി ചെയ്ത ഒരു പ്രാവശ്യം ചുമ്മാ കാണുമ്പോൾ ഏട്ടാ മോനെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ കുറച്ചൊരു ക്യാച്ച് ആണെന്നൊരു മനസ്സിലായിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് പടത്തിൽ എടാ മോനെ ആഡ് ചെയ്തത്.
ഈ ഫഹദിനെ കൊണ്ട് ജസ്റ്റ് ടവല് മാത്രം കെട്ടിച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കാം, അങ്ങനത്തെ നമ്മൾ അദ്ദേഹം ഡാൻസ് ചെയ്ത് മുമ്പ് കണ്ടെങ്കിൽ ഇത്രയും വൈബ്രന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഈ തമിഴ് സിനിമയിലും തെലുങ്ക് സിനിമയിലൊക്കെ നായകന്മാരൊക്കെ ചെയ്യുന്ന പോലെ. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ആക്ച്വലി കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നോ? അദ്ദേഹം ഡാൻസ് പഠിച്ചിരുന്നോ?
കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു, സാൻഡി മാസ്റ്റർ ആയിരുന്നു കൊറിയോഗ്രാഫർ. പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി തന്നെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ള ധാരണ പുള്ളിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പുള്ളി അതിന് സന്നദ്ധനായിട്ടായിരുന്നു സിനിമ ഷൂട്ടിന് വന്നത് തന്നെ. അപ്പൊ എന്തായാലും അതിന്റെ ആയിരിക്കും.
ഈ തിയേറ്ററിൽ അവസാനത്തെ ഇലുമിനാറ്റി സോങ് ഒക്കെ ആളുകൾ ഡാൻസ് ചെയ്തിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഡാൻസ് കളിക്കാനായിട്ടാണ്.
പണ്ട് ഈ വണ്ടി ലജ്ജാവതിക്കൊക്കെ ആളുകൾ തിയേറ്ററിൽ ഡാൻസ് ചെയ്തിരുന്ന പോലെ തന്നെ ഈ പടത്തിന്റെ അവസാനത്തെ സോങ്ങിന് ആളുകൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ആളുകൾക്കൊരു ഡാൻസ് ചെയ്യാൻ ഒരു ഹൈ കൊടുക്കണം അങ്ങനെ വെച്ചിട്ട് തന്നെയാണോ അങ്ങനത്തെ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത്?
അതായത് നമ്മുടെ കയ്യിൽ ഒരു ടാലന്റ് ഉണ്ട്. അതായത് സുഷിൻ എന്ന് പറഞ്ഞ ആളുകളെ ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ടാലന്റ് ഉള്ളപ്പോൾ നമ്മളത് യൂസ് ചെയ്യണമല്ലോ. അതിന് ഏറ്റവും പറ്റുന്ന സ്ഥലം ഈ ക്ലൈമാക്സ് ഇടുക എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ്, സുഷിൻ തന്നെയാണ് ആൾക്കാരെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
Okay okay.
Okay.
Thank you. Thank you. Thank you.